ഹലോ, കൂയ്, ആരല്ലേ താത്താ?
എന്തേത്താടെ ചെറുക്കാവിടുന്നു ഒരതപ്പ് മര്യാദ ഇല്ലാണ്ട് മനുഷ്യന്മാര് നാട്ടുകാരും കേട്ടാ എന്താ വിചാരിക്കുക?
ഓ, നാട്ടുകാര് തേങ്ങ. അല്ല, ഈ ആമീന്റെ വീട് ഇതല്ലേ?
ആണെങ്കി.
അപ്പൊ നിങ്ങളാരാ? ആമീന്റെ ഉമ്മയാണോ?
അല്ല, ആമിന്റെ മോളാണ്. അനക്ക് പെത്താ വാണ്ടിയേ.
ആമിക്കൊരു കത്തുണ്ട്, നിങ്ങളൊന്നോളെ വിളിച്ചാ.
കത്തോ? ഇങ്ങോട്ട് അടിക്ക, ഞാൻ കൊടുത്തോളാം.
ഹേ, അതൊന്നും പറ്റില്ല. ഇത് തന്നാളിനോട് പ്രത്യേകം പറഞ്ഞതാണ്, ആമിന്റെ കൈ തന്നെ കൊടുക്കണം. തരൂല പറഞ്ഞ തരൂല.
നാട്ടുകാരങ്ങനെ പലതും പറയും. ഈ കത്ത് ഇങ്ങോട്ട് കാട്ടിക്ക.
ഓ, ഈ തൊള്ളനോട് പറഞ്ഞാ മനസ്സിലാവൂല. ഒന്ന് ആമീനെ വിളിക്കാൻ, മൂത്രമൊക്കെ മുട്ടിയിട്ട് വയ്യ.
അതേ, തള്ളാ കിള്ളാന്നൊന്നും വിളിക്കാൻ നിക്കണ്ട. ഈ സൈനബ് ആരാന്ന് എനിക്ക് ശരിക്കും അറിയില്ല. കൂടുതൽ കിടന്ന് ഡയലോഗ് അടിക്കാൻ നിന്നാല് പുറമ്പ് കൊയ്ക്കാൻ എടുത്ത ഈ മീമളനെ മോത്ത് കണ്ടു വെച്ചിട്ട് ഞാന്.
അതിന്റെ ധൈര്യമൊക്കെ തളക്കുന്നുണ്ട്. ഒന്ന് ഞാൻ കാണട്ടെ. ഒരു സൈനബ ഞാൻ കാണിച്ചു തരാം.
എന്റെ പുന്നാര ആമിന, അന്റെ ആ പെടക്കണ മീൻ പോലത്തെ കണ്ണും പൊരിച്ച ഉന്നക്കായ പോലത്തെ മൂക്കും വെള്ളമൊലിച്ച ജിലേബി പോലത്തെ ആ ചുണ്ടും മൊത്തത്തില് നെയ്യപ്പം പോലത്തെ ആ മോറും ആകപ്പാടി ഒരു ഹൂറിയാണ്. പക്ഷെങ്കിൽ എന്റെ ഉമ്മ ഉണ്ടല്ലോ, മുപ്പത്തിയേഴൊരു ശൈത്താനാണ്. മുപ്പത്തിയേറെ കാലൊടിഞ്ഞ് കിടപ്പിലാവാൻ നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. മുപ്പത്തിയേറെ കയ്യിൽ നിന്ന് കിട്ടിയ തല്ലിന്റെ വേദന എനിക്ക് മറക്കാൻ പറ്റുന്നത് അന്റെ ആ മൊഞ്ചുള്ള മോന്ത ഓർക്കുമ്പോഴാണ്. ഇന്നലെ മീൻ വെക്കുമ്പോ അയല അയല എന്ന് വിളിച്ചതിന് പകരം ആമിന ആമിന എന്നാ വിളിച്ചിരുന്നത്. എന്നിട്ട് ആകപ്പാട് കുടുങ്ങിയേക്കണ്. നാട്ടുകാരൊക്കെ വിചാരിച്ചിരിക്കുന്നത് സമുദ്രത്തിൽ പുതിയ ഏതോ മീൻ വല്ലോ വന്നിക്കണെന്നാണ്.
ഇന്നലെ കുഞ്ഞമ്മദ് കാക്ക വരുമ്പോ പുറത്തുനിന്ന് ഒരു നല്ല പുത്തൻ ഷർട്ടും പാന്റും കൊണ്ടുവന്നാ നിക്കണേ. പാന്റ് അകപ്പാടങ്ങട് കീറിയിക്കണ്. പുതിയ ഫാഷനാന്നാ പറഞ്ഞു തന്നെ. പാവം കീറിയതൊന്നും അറിഞ്ഞിട്ടില്ല. സാരല്ല, ഞാനതൊക്കെ അമ്മദ് കാക്കാന്റെ കടയിൽ തന്നെ നല്ലോണം തയ്ച്ച് വൃത്തിയാക്കി തരാൻ പറഞ്ഞിട്ട് കൊടുത്തിക്കണ്. അപ്പൊ ഏതായാലും നമ്മൾ നിർത്തുകയാണ്. ബാക്കി അടുത്ത കത്തിൽ എഴുതാം എന്ന് സ്വന്തം ലബ് ജബ്ബാർ.
ഓ, പുസ്തകം വായിച്ചോണ്ടിരിക്ക, ഒന്നും അറിയാത്ത പോലെ കള്ളക്കിളവി. എടി, ആരടി ജബ്ബാറ്? ജബ്ബാറോ? ഏത് ജബ്ബാറ്? ഓ, ഒരുപാട് അങ്ങോട്ട് അഭിനയിക്കാനൊന്നും നിക്കല്ലേ, അനക്കതാ കൊണ്ടെന്ന് നിക്കണ കത്ത് ആ ജബ്ബാറ്. ലവ് ലെറ്ററോ? എനിക്കോ? അതല്ലേലും കാണാൻ കൊള്ളാവുന്ന പെൺപിള്ളേർ ഈ പരിസരത്തുണ്ടാവും. ചിലവര് ഊമക്കത്തൊക്കെ അയച്ചുന്നിരിക്കും. ഓ, ഒരുപാട് അങ്ങോട്ട് അഭിനയിക്കയ്യേ. ഞാൻ എങ്ങനെ വളർത്തിയതാണ് എന്റെ പടച്ചോൻ എന്റെ കുട്ടീനെ. നിലത്ത് വെച്ചാ പേന, നിലത്ത് വെച്ചാ ഉറുമ്പരിക്കും, തലയിൽ വെച്ചാ പേനരിക്കും തന്നെ എവിടേക്കോ വെച്ചിട്ടല്ലേ ഞാൻ വളർത്തിയത്. എന്റെ മോള് വഴിപഴച്ചു പോയേ. ഐ, നിങ്ങളിങ്ങനെ ഒച്ചപ്പാടുണ്ടാക്കല്ലേ. സത്യമായിട്ട് എനിക്ക് ഒരു ജബ്ബാറിനെ അറിയില്ലമ്മ. ഞാൻ ആർക്ക് പ്രേമിക്കാനാണ്? അല്ലെങ്കിൽ തന്നെ ഇവിടെ ഉള്ളവരെ സഹിക്കാൻ പറ്റണില്ല, പിന്നെ എനിക്കിപ്പോ പുറത്തുള്ള ആൾക്കാരെ. ഞാനിനി വിഷമൊക്കെ ആരോട് പറയുണ്ട് പടച്ചോനെ? ഓ ഇമ്മ, സത്യമായിട്ട് എനിക്ക് ഒരു ജബ്ബാറിനെ അറിയില്ല. നിങ്ങളൊന്ന് മനസ്സിലാക്കിഞ്ചമ്മ. മുണ്ടരുത് ഇജ്. ഇങ്ങോട്ട് പാടി, അന്നെ ഞാൻ കാണിച്ചത് ഇങ്ങോട്ട് വാജ്. ഇമ്മ കയ്യിന്ന് പിടി, ഇമ്മ കൈ വേദന ആവണ ഇമ്മ. സത്യമായിട്ട് ഞാൻ ഒരു മീൻകാരനെ പ്രേമിച്ചിട്ടില്ല. എനിക്ക് ഒരു ജബ്ബാറിനെ അറിയൂല്ലമ്മ. കയ്യുമെന്ന് വിടുമ്മ, കയ്യിന്ന് വിട്.
സൈനബ താത്ത.
ആ ദേ വന്നിക്കണേ ജബ്ബാറിന്റെ പോസ്റ്റ്മാന്. ഓള കത്തിന്റെ കൂടെ കൂട്ടിക്കൊണ്ടാ വന്നതായിരിക്കൂലേ? കൊണ്ടേക്കോ, ചെല്ല്, അങ്ങോട്ട് ചെല്ല്.
ആ പിന്നെ സൈനബ താത്ത, അപ്പുറത്തെ വീട്ടിലുള്ള കത്തിയായിരുന്നു. അത് രണ്ടു വീടും ഒരേ മാതിരിയായപ്പോ അറിയാണ്ട് നിങ്ങൾക്ക് തന്നതാ. ആ കത്തൊന്ന് തരുവോ?
എന്നാടാ എന്റെ കത്ത്.
പടച്ചോനെ, ഈ തള്ളക്ക് വട്ടാണ്.
ഹലോ, അപ്പൊ എല്ലാവർക്കും
ഒന്ന് നിർത്തി സൈനബ താത്ത. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. എല്ലാവർക്കും ടാറ്റാ.
അല്ലെങ്കിൽ ഈ വേട്ടവളേനൊപ്പം നിർത്താൻ പാടില്ല പോണ്ട്. അപ്പൊ എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.